സത്യത്തിൽ അത് വേണ്ടായിരുന്നു. ചിലതൊക്കെ കഴിയുമ്പോൾ നമുക്കങ്ങനെ തോന്നാറുണ്ട്, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, വേണ്ടായിരുന്നു എന്നൊക്കെ. ഇന്നലെ എനിക്കും തോന്നി, ഒരുപാട് മനുഷ്യർക്കും തോന്നിയിട്ടുണ്ടാവും. നമ്മുടെ രാജ്യത്തിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ പ്രക്രിയയുടെ എന്തൊക്കെയോ ആണ് എന്ന് വിശ്വസിക്കുന്നവരുടെ പത്രസമ്മേളനം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് വെറുതെ പേപ്പറിൽ 4 വാചകം എഴുതി വിട്ടാൽ മതിയായിരുന്നു. കാരണം ഇന്നലെ തകർന്നു വീണത് 2-3 നോഷൻസാണ്, മനുഷ്യൻ്റെ ചില ബോധ്യങ്ങളാണ്. അതിലൊന്ന് ഈ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് രാജ്യത്ത് കൊള്ളാവുന്ന എന്തോ പരമയോഗ്യരായ കുറച്ചു പേരുടെ സംഘമാണെന്നും അതിൽ പ്രധാനി സർവതാ യോഗ്യനാണെന്നും ഒക്കെയാണ് നമ്മൾ വിശ്വസിച്ചിരുന്നതെങ്കിൽ ആ പത്രസമ്മേളനത്തിലൂടെ ഉള്ളി തൊലിക്കുന്നത് പോലെ എന്നും പറയാൻ കഴിയാത്തതുപോലെ അങ്ങ് എന്തോ ആയി തീർന്നു എന്നതാണ് അതിൻ്റെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയുമോ നിനക്ക്? അതറിയണമെങ്കിൽ ആദ്യം ഇന്ത്യ എന്താണെന്നറിയണം എന്ന് പറഞ്ഞ് തട്ടുപൊളിപ്പൻ ഡയലോഗ് പറയുന്ന നമ്മുടെ മമ്മൂക്കയുടെ കിങ് സിനിമയിലെ ഡയലോഗിനെ അനുസ്മരിക്കുന്ന ഒരാവേശമാണ് ഇന്ത്യൻ സിവിൽ സർവീസിന് എല്ലാവരുടെയും മനസ്സിലുള്ളത്. എത്രയോ കുട്ടികളാ ജീവിതം കളഞ്ഞിരുന്ന് പഠിക്കുന്നത്. ആ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറയുന്നതിൻ്റെ ഒരു വല്ലായ്മ, പൊല്ലായ്മ, കില്ലായ്മ, കുല്ലായ്മ. സത്യം പറഞ്ഞാൽ എനിക്ക് അദ്ദേഹം ധരിച്ചിരുന്ന ആ കോട്ടിനോട് സഹതാപം തോന്നിപ്പോയി, ആ ശരീരത്ത് കിടക്കേണ്ടി വന്നല്ലോ എന്നോർത്ത്. ഏതായാലും അതും പൊളിഞ്ഞതിൽപ്പെടുന്നതാണ്. പിന്നെ മൂന്നാമത്തെ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന കാര്യങ്ങളെ വിശദീകരിക്കാൻ വേണ്ടിയുള്ള ആ തത്രപ്പാടിനിടയിൽ സത്യം എത്രമേൽ ഒരാൾ മൂടി വെക്കാൻ ശ്രമിക്കുമ്പോൾ അയാളുടെ വാക്കുകളിലുണ്ടാകുന്ന മുറിവ്, അതിലദ്ദേഹം ഉണ്ടാകുന്ന തത്രപ്പാട്, അതിൻ്റെ വ്യാഖ്യാനങ്ങളിലെ ആ സംഗതികളെല്ലാം കൂടി കേട്ടപ്പോൾ ഭയങ്കര കൗതുകകരമായ ഒരു സംഗതിയായി തോന്നി. അതിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഞാൻ പണ്ട് പഠിച്ചിരുന്ന ക്ലാസ്സിലെ വളരെ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായി ഇന്ന് മാറിയ ഒരു പഴയ സുഹൃത്തിനെയാണ്. സംഗതി വേറൊന്നുമല്ല, മഹാത്മാഗാന്ധിയെ ദണ്ഡി സത്യാഗ്രഹത്തെ ചേർത്ത് വെച്ച് വിശദീകരിക്കാൻ പണ്ട് ഒരു പരീക്ഷയിൽ ചോദിച്ചു. അതിൻ്റെ പരീക്ഷാ പേപ്പറുമായി അധ്യാപകൻ ക്ലാസ്സിലെത്തി ആ കുട്ടിയുടെ പേര് പറയാതെ അവൻ എഴുതിയത് ക്ലാസ്സിൽ വായിച്ചു. ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ടാണ് പിന്നെ ആ ആളിനെ മനസ്സിലാക്കിയത്. ഇത് ചോദിച്ചപ്പോൾ ദണ്ഡി യാത്ര എന്താണെന്നും ഉപ്പ് സത്യാഗ്രഹം എന്താണെന്നും ഒരു പിടുത്തം കിട്ടാത്തതുകൊണ്ട് അവൻ 2 പേജ് എഴുതേണ്ടതിന് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതിയത് അന്ന് അധ്യാപകൻ വായിച്ചത് ഇങ്ങനെയാണ്: മഹാത്മാഗാന്ധി ഒരു മഹാനായിരുന്നു, അദ്ദേഹം ഒരു വലിയ മനുഷ്യനായിരുന്നു, അദ്ദേഹം ഒരു വലിയ വലിയ മനുഷ്യനായിരുന്നു, അദ്ദേഹം ഒരു മഹാനായിരുന്നു, മഹാന്മാരുടെ മഹാനായിരുന്നു. മഹാത്മാവെന്ന് വിളിക്കാൻ കാരണം മഹാനായതിൻ്റെ മഹാത്മാവായതുകൊണ്ടാണ്.
അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിലെ മഹാനായിരുന്നു. ആ മഹാനായിരുന്ന ആളിൻ്റെ മഹത്വം മഹത്തുക്കളായ ആളുകൾ എന്ന് പറഞ്ഞാണ് അവനേതാണ്ട് രണ്ട് പുറം ഇതുപോലെ ആവർത്തിച്ചെഴുതി വെച്ചു. ഇന്നലെ നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ ചിരിച്ചുപോയി എൻ്റെ ബാല്യം എന്ന് പറയുന്നതാവും ശരി. എന്തൊക്കെയാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞു കൂട്ടിയത്? അദ്ദേഹം യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ സുതാര്യതയും വോട്ട് തട്ടിച്ചു എന്ന് പരസ്യമായി ഒരു രാഷ്ട്രത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, ഭരണപക്ഷവും പ്രതിപക്ഷവുമായിട്ട് വളരെ കുറച്ച് വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, ഉറക്കെ വിളിച്ചു പറയുകയും ഒരു സംസ്ഥാനം മുഴുവൻ അത് പറഞ്ഞുകൊണ്ട് യാത്ര നടത്താൻ പുറപ്പെടുകയും ചെയ്യുമ്പോൾ അതിൻ്റെ സുതാര്യത അല്ലെങ്കിൽ അതിനകത്ത് ചോദ്യം ചെയ്ത ക്രെഡിബിളായിട്ടുള്ള പോയിൻറ്റ്സിനെ കുറിച്ച് ചർച്ച ചെയ്യാതെ അദ്ദേഹം വളരെ പെട്ടെന്ന് ഹൗസിംഗ് കമ്മീഷണർ ഓഫ് ഇന്ത്യ എന്നോ അല്ലെങ്കിൽ ഹൗസിംഗ് സെക്രട്ടറി ഓഫ് ഇന്ത്യ എന്നോ അതുപോലെ തന്നെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായോ ഒക്കെ മാറുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്? ഒന്ന്, നമ്പരില്ലാത്ത വീടുകൾ അതെങ്ങനെയുണ്ടായി എന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് ആളുകൾ കൂട്ടി ചേർക്കുമ്പോൾ നമ്പറില്ലെങ്കിൽ 0 കൊടുക്കാറുണ്ട്, അച്ഛനില്ലെങ്കിൽ ABCDEFGH എന്ന് കൊടുക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ വീടില്ലാത്തവർക്ക് 0 നമ്പറിൽ 0 വീട് വെച്ച് നൽകി വോട്ടവകാശം നൽകുന്ന മാന്ത്രികതയും, പിന്നെ അച്ഛൻ്റെ പേര് 0 വീടാകുമ്പോൾ മേൽവിലാസമില്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ഒരാളിനെ ആവാഹിച്ച് അന്തരീക്ഷത്തിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ആ പേര് അച്ഛൻ്റെ ഇടുമ്പോൾ എന്താകുമെന്നോർത്ത് കചടതപ എന്ന് എഴുതി പിടിപ്പിക്കുന്ന ഒരു സംഗതി. രണ്ടാമത്തെ സംഗതി എന്താ? CCTV ദൃശ്യങ്ങൾ എന്തിനാണ് വളരെ പെട്ടെന്ന് നശിപ്പിച്ചത് എന്ന ചോദ്യത്തിന് അമ്മ പെങ്ങന്മാരുടെ ചിത്രം പുറത്തുവിടണോ എന്നാണ് ചോദിക്കുന്നത്.
हमने कुछ दिन पहले देखा कि कई मतदाताओं की फोटो उनकी अनुमति के बिना मीडिया के समक्ष रखी गई, उनके ऊपर आरोप लगाए गए, उनका इस्तेमाल किया गया। क्या अपनी माताओं, बहुओं, बेटियों सहित किसी भी मतदाता की सीसीटीवी वीडियो चुनाव आयोग को साझा करनी चाहिए क्या?
അത് സാധാരണ ചോദിക്കേണ്ടത് ദേശീയ വനിതാ കമ്മീഷനാണ്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി ചോദിച്ചതിനൊന്നും മറുപടിയില്ല. അതുകൊണ്ട് പിന്നെ അമ്മ പെങ്ങന്മാരുടെ പേര് പുറത്തുവിടാൻ കഴിയാത്ത, വീടില്ലെങ്കിലും വീട്ടു നമ്പറിട്ട് ആരെയും ചേർക്കുന്ന, എന്നിട്ട് അവരുടെ വോട്ടുകൾ എന്തും ചെയ്ത് കളയുന്ന ഒരു വലിയ സംഗതിയായിട്ടാണ് ഇത് മാറുന്നത്. ഏതായാലും വല്ലാത്ത സഹതാപവും വല്ലാത്ത നിരാശയുമാണ് അത് സമ്മാനിച്ചത്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു മഹത്തായ കാര്യമുണ്ട് കേട്ടോ. അതായത് ഒരാൾക്ക് ഒരു വോട്ടേ ഒരു മിഷനിൽ ചെയ്യാൻ പറ്റൂ. ഓഹ്, അമ്പടമെടുക്കാ. എല്ലാവരും വിചാരിച്ചിരുന്നത് ഒരാൾക്ക് ഒരു മിഷനിൽ ഒരുപാട് വോട്ട് ചെയ്യാൻ പറ്റും എന്നാണ്. എന്നാൽ വൈകുന്നേരം സാമൂഹ്യമാധ്യമ പ്രൊഫൈലിൽ ഒരേ മിഷനിൽ ഒന്നിലധികം വോട്ട് ചെയ്യുന്ന ധീരനായ ദേശീയ ബാലനെ കാണിച്ചുകൊണ്ട് അവർ വീഡിയോ ഇട്ടിരിക്കുന്നത് കണ്ടു.
जब कोई वोटर वोट करने जाता है और वो बटन दबाता है तो एक ही बार दबा सकता है।
ये है नंबर दूसरा, तीसरा नंबर विवेक का है, तीसरा तीसरा तीसरा। ये है चौथा नंबर, पांचवा है, पांचवा। पांच वोट डाल चुका हूँ, छठवां लेके जा रहा हूँ, छठा, सातवां सातवां, आठवां आठवां।
എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ നമ്മൾ VT ബൽറാമോ മറ്റാരോ ഒക്കെ പറഞ്ഞതുപോലെ ഒരു ഘടകകക്ഷിയായി മാറ്റാവുന്ന നിലയിലാണ് സംഗതി നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ പറ്റൂ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതല്ലാതെ ഞങ്ങൾക്ക് തെറ്റുപറ്റി വലിയ കുഴപ്പമാണ് കാണിച്ചതെന്നൊന്നും പറയാനൊക്കാത്തതുകൊണ്ട് ഈ പറഞ്ഞ ഒരഭ്യാസം കാണിച്ച് മടങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വോട്ടറുടെ അധികാരത്തെ കവർന്നെടുക്കാനോ ഈ രാജ്യത്തെ അങ്ങനെ ഇങ്ങനെയൊന്നും കെട്ടിയിടാനോ സാധ്യമല്ല. കാരണം ഇതിൽ ചില ശരിയുടെയും ചില ത്യാഗത്തിൻ്റെയും ചില ബലിയർപ്പണത്തിൻ്റെയും ഒക്കെ തിളക്കമുണ്ട്. ജയ് ഹിന്ദ്.